അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ സൽമാനെ ആരോ ചതിച്ചു ഉത്തരേ. സൽമാനെ ചതിച്ചു എന്നാ പറയണത്. വാട്സപ്പിൽ കൂടെ ഒരു 10 മെസ്സേജിലും വന്നിട്ടുണ്ടാവും, പറ്റിച്ചു പറ്റിച്ചു ഇന്നെ പറ്റിച്ചു ഇനി മുണ്ടൂല. അപ്പൊ ആരുടെ ചോദിച്ചപ്പോ ഉണ്ടപ്പായി. അപ്പൊ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ പോയപ്പോൾ ചായ കുടിക്കാൻ പോയ വീഡിയോ ഒക്കെ വ്ളോഗ് ചെയ്തിരുന്നു. അപ്പോൾ പോയ സമയത്ത് ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഇങ്ങനെ പാലക്കോട് ഒരു വലിയ കുളമുണ്ട്, ഗവൺമെന്റിന്റെയാണ്, കുട്ടികൾക്കും കുളിക്കാൻ പറ്റും, എല്ലാവർക്കും കുളിക്കാൻ പറ്റിയ നല്ല മറ്റേ അനങ്ങമലയുടെ താഴെയാണ്, നല്ല അടിപൊളി വൈബാണ്, വ്യൂ അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ടപ്പായി സാബി പറഞ്ഞു, എന്നാ ഉമ്മാനെ നാളെ നമുക്ക് പോവാ, നമുക്ക് കുളിക്കാൻ പോവാ പറഞ്ഞു. സൽമാൻ ഇന്നലെ കേട്ട മുതൽ പ്ലാൻ ചെയ്താ. സാബി എന്ന് പറഞ്ഞാൽ സാബിയുടെ ജോലി പറഞ്ഞാൽ ട്രാവലറിൽ ഓടുകയാണ്. അപ്പോൾ സാബിക്ക് ഇന്ന് ട്രിപ്പ് കിട്ടി, ഉണ്ടപ്പായിക്ക് ഇന്ന് ട്രിപ്പ് കിട്ടി. അപ്പോൾ ആള് ഇന്ന് ട്രിപ്പ് പോയി. പക്ഷേ എനിക്ക് അതിനാണ് സാബി പറ്റിച്ചു ഉണ്ടപ്പായി പറ്റിച്ചു എന്നാ പറയുന്നത്. അപ്പൊ അതിനാണ് ആശാൻ തെറ്റിയിരിക്കണത്. ഇനി മുണ്ടൂല, ഇനി ഉണ്ടപ്പായിനോട് മുണ്ടൂല എന്ന് പറഞ്ഞിരിക്കണുണ്ട്. അപ്പൊ ഇനി ഒന്ന് സമാധാനപ്പെടുത്താൻ വന്നാണ്. നമുക്ക് ആ സൽമാന്റെ അടുത്ത് പോയേക്കാം. ഉമ്മാനെ, ആരാ എന്നെ പറ്റിച്ച്?
ആ. എന്റെ മുണ്ടപ്പായ പറ്റിച്ചു.
ഉണ്ടപ്പായോ?
ആ.
എന്തേ?
ആ, പറ്റിച്ചു. ആ, മുണ്ടപ്പായ വണ്ടി അപ്പൊ പോയി.
വണ്ടി പോയിന്നോ?
ആ.
ആ, എന്താ പോ സംഭവം?
ഞാനും ഇല്ല.
മുണ്ടൂലെന്നോ?
ആ.
എന്തിനാണ് എന്നെ പറ്റിച്ച്?
ആ,
കുളിച്ചാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടല്ലേ?
ഒന്ന് ഒന്ന്
ഏ? തോർത്തോ?
ഇങ്ങനെ ഉള്ളിൽ പണി.
എന്ത്?
പണി.
മുണ്ട് വേണം.
മുണ്ട്.
ബനിയൻ വേണം.
ആ, ബനിയന്.
ഉള്ളിൽ പണി.
ട്രൗസർ ഉണ്ടോ?
ഇപ്പോഴോ?
അതിട്ടടാ.
ഇതെന്തിനാ, എന്തിനാണ് ഇതൊക്കെ?
കുളിച്ചാൻ പോനെ.
ഉള്ളില്ലേ?
കുളിച്ച, ആ, നാളത്തെ കുളിക്കാൻ പോവാന്.
ആ.
ഞാനോടൊരു കാര്യം പറയട്ടെ?
ആ.
മുണ്ടപ്പായി ട്രിപ്പ് കിട്ടിയപ്പോ ട്രിപ്പിന് പോയി.
ആ, പോയി.
ഏ?
ആ.
ഉണ്ടപ്പായിക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ പൈസ വേണ്ടേ?
പൈസ വേണം.
ആ, പൈസ വേണമെന്നുണ്ടെങ്കി വണ്ടിയിൽ ഓടണ്ടേ?
ആ. ആ.
എന്നാലല്ലേ പൈസ കിട്ടുള്ളൂ.
അല്ല, നാളെ പൈസ കൊടുക്കാം.
ഇജ്ജ് പൈസ കൊടുക്കും. ജള്ളേ, എന്താ പന്റെ വർത്താനം? അപ്പൊ ഞാൻ അതിനുണ്ടപ്പ അതിനോട് തെറ്റിയിട്ട് കാര്യമില്ല.
ആ, മുണ്ടപ്പായ കെട്ടി.
എടാ, ഉണ്ടപ്പായി പാവല്ലേ, ചങ്കല്ലേ?
ചങ്ക വേണ്ട, വേണ്ട.
ചങ്ക് വേണ്ടെന്നോ?
വേണ്ട.
എന്തേലൊക്കെ ഒന്ന് പേക്കുമ്പത്തിനോട് തെറ്റ്.
ആ, പിന്നെ.
അപ്പൊ ഉണ്ടപ്പായിക്ക് ജീവിക്കണ്ടേ?
ആ, മുണ്ടപ്പായ പോവാ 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 പോവാ.
ആ, ഉണ്ടപ്പായി പോവാ പോവാന്ന് പറഞ്ഞു ഇന്നലെ.
ആ, അങ്ങനെ.
അതിപ്പോ ഇന്ന് പണി ഉണ്ടാവും വിചാരിച്ചിട്ടല്ലല്ലോ പറയണത്.
ഇല്ല.
ഇന്ന് പണി ഉണ്ടായി.
ആ.
ഇന്ന് ഓട്ടം കിട്ടി.
മുട്ട കിട്ടി.
അപ്പൊ വണ്ടി പോയി.
വണ്ടി പൈസ കിട്ടൂ.
വണ്ടി പോയാലല്ലേ പൈസ കിട്ടുള്ളൂ. ഉണ്ടപ്പായിക്ക് കുടിക്ക് അരി സാധനം വാങ്ങണ്ടേ?
ആ, പൈസ വേണം.
അതിന് പൈസ വേണ്ടേ? അതിന് വണ്ടി പോണ്ടേ?
ആ, വണ്ടി പോണം.
ആ, അപ്പൊ എങ്ങനെ പോയതല്ലേ? ഞമ്മക്ക് കുളിക്കാൻ നാളെ മറ്റന്നൊക്കെ ആയിട്ട് പോ. കുളം എവിടേക്കും പോണില്ല.
ഇല്ല.
കുളം അവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്.
ആ.
ആ.
അപ്പൊ ഇനി എന്തിനാ ഉണ്ടപ്പായിനോട് തെറ്റിന്?
അങ്ങനെ ഞാനും ഇല്ല. എന്താ വണ്ടി അപ്പുണ്ടോയി അല്ലേ? ഇത് ഞാൻ അപ്പം.
എന്താ മനെ, ഞാൻ ഒന്നുകൂടിയും പറഞ്ഞുതരാം, അപ്പൊ എനക്ക് മനസ്സിലാവും.
ആ. ആ.
ഉണ്ടപ്പായിക്ക് കുടിക്ക് അരി സാധനം വാങ്ങണം, അതിന് പൈസ വേണം.
വേണം. ആ, മറ്റേ വേണം.
പൈസ വേണമെന്നുണ്ടെങ്കിൽ പണിക്ക് പോണം.
മറ്റേ വേണം.
പണിക്ക് പോയാലല്ലേ പൈസ കിട്ടുള്ളൂ.
ആണ്.
അപ്പോ അങ്ങനെ പണിക്ക് പോയി, വണ്ടിയിൽ ഓടാൻ പോയി, ഇനി ഓടി വന്നാ പൈസ കിട്ടും.
ആ. പണിക്ക് പോയി. ആ. ആ.
അപ്പോഴല്ലേ ഉണ്ടപ്പായിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ.
അപ്പൊ അതിനല്ലേ അതാ പിന്നെ പറഞ്ഞു അതിനെ.
അല്ല, നാളെ തന്നെ പോയാലോ?
നാളെ പോയാലോ എന്നാ? ആ, അത് നമുക്ക് ആലോചിക്കാം, അത് നമുക്ക് ആലോചിക്കാം. പക്ഷെ ഉണ്ടപ്പായിനോട് തെറ്റാൻ പാടില്ല.
മുണ്ടപ്പ ഞാൻ മുണ്ടിനെ അപ്പൻ അപ്പന്.
പിന്നെ
അത് ഇങ്ങനെ ഉണ്ടപ്പായി അപ്പിച്ചു. ആ.
പറ്റിച്ചു.
ആ, വെച്ചു.
പിന്നെ എല്ലാരോടും ഒരു കാര്യം, സൽമ ഈ പറയണ നോക്കണ്ട, ഉണ്ടപ്പായി ഇപ്പൊ വന്നു കഴിഞ്ഞാ ചാടി പോയി കെട്ടിപ്പിടിച്ച് ഉമ്മിയും കൊടുത്ത് വണ്ടിയുടെ ബാക്കും കയറി ഒറ്റ പോക്കാ.
ആ. ആ. ആ.
അത്രേ ഉള്ളൂ ഓന്റെ തെറ്റ്.
ആളെത്തായി.
ആ, അപ്പോ ഉണ്ടപ്പായിനോട് തെറ്റിയിട്ട് കാര്യമില്ല.
ഇല്ല.
ആ.
ആ.
ഉണ്ടപ്പായിക്ക് വിളിച്ചോജ്?
ഉച്ച.
അപ്പൊ എന്താ പറഞ്ഞു?
അപ്പുണ്ട്.
ഏ?
മുണ്ടപ്പ വണ്ടി അപ്പുണ്ട്.
ആ, വണ്ടിയിൽ പോണുണ്ട് എന്നല്ലേ?
ആ.
ആ, അപ്പോ നാളെ മറ്റന്നേ പോകാം. നാളെ മറ്റന്നേ പോകുമ്പോ ഉണ്ടപ്പായി വേണ്ടേ?
ആണ്.
വേണല്ലേ? ആ, അപ്പൊ തെറ്റിയിട്ടില്ല. അത് മതി, അത് മതി, അത് മതി.
ആ.
കൈ കെട്ട്. ഇത് ഉണ്ടപ്പായുടെ പകരം എന്റെ കൈ.
ആ, മുണ്ടപ്പായി.
ഉണ്ടപ്പായിനോട് തെറ്റിയിട്ടില്ലല്ലോ?
ഇല്ല, ഞാൻ മുണ്ടിനെ.
ഹേയ്, പിന്നെയും തെറ്റി. കൈ ഒന്നില്ല, ഇത് മുണ്ടപ്പായുടെ കൈയാണ്. എന്നാ ഇത് മുണ്ടപ്പായുടെ കൈ, അതെന്റെ കൈ.
ആ, മുണ്ടപ്പായി.
അപ്പൊ മുണ്ടി.
ആ, മുണ്ടി.
തെറ്റിക്ക മുണ്ടിക്ക?
മുണ്ടില്ല.
തെറ്റിക്കാണോ മുണ്ടിക്കാണോ?
അച്ഛനെ.
തെറ്റിയോ?
ആ.
ഹേയ്, ഉണ്ടപ്പായി ചങ്കല്ലേ?
ഉദ്ദേശം അങ്ങ് വേണ്ട.
ചങ്കു വേണ്ടെന്നോ?
ഉദ്ദേശം വേണ്ട വേണ്ട.
ഏ?
ഉദ്ദേശം വേണ്ട.
ആ, ചങ്കു വേണ്ടെന്നോ?
ആ.
അപ്പൊ എന്നാ നാളെ ഒരു കാര്യം ചെയ്യാ, നാളെ പോകുമ്പോ ഉണ്ടപ്പായിനെ വിളിക്കണ്ട.
നാളെ നാളെ
അപ്പൊ ഉണ്ടപ്പായി വേണം.
വേണം.
ആ, എന്നാ ഇന്ന് തെറ്റും വേണം.
സത്യം വേണം.
തെറ്റും വേണം, ഉണ്ടപ്പായും വേണം അല്ലേ?
ആ.
ഇപ്പൊ ഉണ്ടപ്പായിനോട് തെറ്റിക്ക മുണ്ടിക്ക?
അതൊന്നുമില്ല.
മുണ്ടില്ല. ആ, എന്നാ ഒരു കാര്യം ചെയ്യാ, നാളെ ഞാൻ, ഇജ്, ജിഷ്ണു, നവാഫ് ഒക്കെ പാടെ നമ്മള് കുളിക്കാൻ പോണു. ഉണ്ടപ്പായിനെ വിളിച്ചാതെ. ഉണ്ടപ്പായിനോട് തെറ്റാ.
ആ.
എന്നെ വിളിക്കണ്ടല്ലോ ഉണ്ടപ്പായിനെ?
ഒക്കില്ല.
വിളിക്കണ്ടെന്നോ?
ഉച്ച.
ഏ?
ഉച്ച.
ആ, കുളിച്ചാൻ പോകുമ്പോ വിളിക്കാല്ലേ?
അല്ല, ഉച്ച ഉച്ച.
അപ്പൊ പാവാണല്ലേ?
പാവാണ്.
പാവാണ്.
ആ.
രണ്ടും തന്നെ പറയണ്.
ആ.
അപ്പൊ ഈ തെറ്റ് ഗൗരവല്ല, എല്ലാരോടും പറയണ ഈ തെറ്റ് ഗൗരവത്തിലല്ല, ഇത് ഉണ്ടപ്പായിനെ കണ്ടാ തീരാവുന്ന തെറ്റേ ഉള്ളൂ.
ആ.
വീണ്ടും കൈ, വീണ്ടും കൈ.
ഏഴായി.
ഇനി നമുക്ക് എന്താ അടുത്ത പരിപാടി?
പൊങ്ങല്ലേ?
ഏ?
നാളെ വേറെ.
ആ, നാളെ പരിപാടിക്ക് പോണം. നാളെ മണ്ണാർക്കാട്.
ആ, ഇതൊക്കെ.
മണ്ണാർക്കാട് എവിടെയെന്നോ? മണ്ണാർക്കാട് ചെപ്പശ്ശേരിന്ന് ആ റേറ്റ് പോയിട്ട് ഒരു 10-45 കിലോമീറ്റർ പോണം.
അതെ.
അത് ഞങ്ങൾക്ക് പോകുമ്പോ കണ്ട പോരെ മോനെ.
നമ്പറാ.
ഏ, പന്ത് കളിയല്ല, ഇത് വേറെ എന്തോ ഒരു ഇതാണ്. ആർക്കും ഒരു പുരസ്കാരം കിട്ടിയതിന്റെ അനുമോദനം എന്തോ ആണ്. പോവാ, നമുക്കൊരു കാര്യം ചെയ്യാലോ. അന്റെ തെറ്റ് മാറിയ സ്ഥിതിക്ക് നമ്മൾ ഇനി എന്താ എന്താ പറയുക? ഇജ്ജ് ഇപ്പൊ പുറത്തേക്ക് വരുന്നുണ്ടോ? ഇവിടെ ഇരിക്ക?
വന്നൊക്കെ പോവാ.
പന്ത് കളിക്കാൻ പോവാ. ഗ്രൗണ്ടിക്ക് പോണോന്നാ?
അങ്ങോട്ട് പോകണം.
എന്നാ വാ, നീക്ക്.
രണ്ട്.
ഏ?
രണ്ട്.
പാന്റോ?
ആ.
ആ, അത് ശരി. എന്താ പാന്റ് എങ്ങനെ ഇടുക? ഒന്ന് കാണിച്ചെന്നാ. ആ.
അതൊക്കെ.
ആ. പാന്റ്.
ഞാൻ അങ്ങനെ പോകും.
ആ, എന്നാ പാന്റ് ഇട്ടോ.
ഫോണ്.
ആ.
ആണ്.
എന്ത്?
എപ്പി.
തൊപ്പി.
ഫോണ്.
ഫോണ്.
അഞ്ച്.
ആ, തൊപ്പിയും ഫോണും പാന്റും പടാ. എന്നാ നടക്കട്ടെ.
അങ്ങനെ.
എന്നാ വേഗം മാറ്റി വാ.